കോഴിക്കോട് മാറാട് യുവതി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്തു. നടുവട്ടം സ്വദേശി ഷിംനയാണ് മരിച്ചത്. ഇന്നലെ രാത്രി വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഷിംന ഭർത്താവിന്റെ കൊടിയ പീഡനത്തിന് ഇരയായിരുന്നതായി ബന്ധുക്കൾ പറയും.
ഇന്നലെ രാത്രിയാണ് ഷിംനയെ ഗോതീശ്വരത്തെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംശയരോഗം മൂലം ഭർത്താവ് ഷിംനയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. ബന്ധം ഉപേക്ഷിക്കാൻ കുടുംബം തന്നെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഷിംന കൂട്ടാക്കിയില്ല.
മർദ്ദിക്കുന്നത് പല അവിടെ ഇല്ലാത്ത ആളാണ്. എന്നാലും അവൾ വരുമ്പം പറയുന്നത് പണിക്ക് പോകുമ്പോഴൊക്കെ ചിലപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ഇത് പറയും, പണി സ്ഥലത്ത് പോകുന്നല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള സംശയ രോഗമായിട്ടുള്ള ലെവലിൽ അങ്ങനെയൊക്കെ പറയലുണ്ടായിരുന്നു. പണിസ്ഥലത്ത് വന്ന് അങ്ങനെ ബുദ്ധിമുട്ടിക്കലുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പറയലുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ വീട്ടിലുള്ള സാമ്പത്തികം വളരെ പണിക്കൊക്കെ പോകാൻ ഭയങ്കര മടിയുള്ള ആളാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം ഗോതീശ്വരത്ത് സംസ്കരിച്ചു. മരണത്തിൽ ഭർത്താവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ പരാതിയിൽ മാറാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Kozhikode.